കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഞാൻ വീഡിയോ ഇടണമെന്നൊന്നും വിചാരിച്ചതല്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ദുഃഖ ദിവസങ്ങളാണ്. അപ്പോൾ ഇന്നലെ അമ്മയുടെ നാട്ടിൽ പോയപ്പോൾ പെട്ടെന്ന് എടുത്തതാണ്. ഒത്തിരി വീഡിയോസ് എൻ്റെ കയ്യിൽ പെൻഡിങ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഒപ്പം ഒരു നാടൻ പാട്ടും.
ഏനെന്നു പാടത്തു ഏറിയെടുത്തതിലേട്ടടങ്ങഴി വിത്തു വിതച്ചതും ഞാറ്റുവേലയ്ക്കൊത്തു ഞാറു വളർന്നതും നാലും കൂട്ടി മുറുക്കി ചുവപ്പിച്ചു ഞാറു പറിച്ചവളാടി ഉലഞ്ഞേ ഞാറ്റുപാട്ടീണത്തിൽ ആടി ഉലഞ്ഞേ. മുണ്ടകൻ പാടവരമ്പത്തിരുന്നിട്ടു വരിക്ക ചക്ക പുഴുക്കും പുകഞ്ഞിയും പ്ലാവില കുമ്പിളിൽ കോരി കുടിച്ചതും ചെമ്പാന പുങ്കതിർ താഴും വരെയും വേർപ്പിൻ മണികൾ തുടച്ചു വടിച്ചങ്ങു ഉലഞ്ഞു നിന്നേ. തെക്കൻ കാറ്റിലവൾ ആടി ഉലഞ്ഞേ. കൂട്ടരോടൊപ്പമായി ഞാറന്നു നട്ടതും വളമെറിഞ്ഞതും കള പറിച്ചതും കൺമണി പോൽ ഞാറു തഴച്ചു വളരാൻ കണ്ടത്തിൽ വെള്ളം നിറഞ്ഞു തുളുമ്പുവാൻ ആടി ഉലഞ്ഞേ. ഏത്തം വലിച്ചവൾ ആടി ഉലഞ്ഞേ. സ്വപ്നങ്ങളൊന്നിച്ചു നെയ്തൊര കാലത്ത് ആയിരം മീനി വിളഞ്ഞൊര പാടത്ത് ഇല്ലം നിറയ്ക്കുവാൻ കൊയ്തൊര നേരത്ത് കറ്റക്കതിർ ചൂടി പാടവരമ്പത്ത് ആടി ഉലഞ്ഞേ. കതിർകുല അഴകുപോൽ അവൾ പൂത്തുലഞ്ഞേ. കർക്കിടകത്തിലെ പഞ്ഞമകന്നിട്ടു മിഥുന പെണ്ണിനു മിന്നൊന്ന് കെട്ടിട്ടു ചിങ്ങത്തിലോണമൊന്നൊന്നിച്ചു കൂടിയിട്ടു പുത്തരി ചോറിനാൽ പാശി മാറ്റിയവൾ ആടി ഉലഞ്ഞേ. പുഞ്ചിരിപ്പൂ ചുണ്ടിലുദിച്ചേ. ഏനെന്നു പാടത്തു ഏറിയെടുത്തതിലേഴെട്ടടങ്ങഴി വിത്തു വിതച്ചതും ഞാറ്റുവേലയ്ക്കൊത്തു ഞാറു വളർന്നതും നാലും കൂട്ടി മുറുക്കി ചുവപ്പിച്ചു ഞാറു പറിച്ചവളാടി ഉലഞ്ഞേ. ഞാറ്റുപാട്ടീണത്തിൽ ആടി ഉലഞ്ഞേ. ഹൊയ് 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 ഹൊയ്.
ശരിക്കും ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സന്ദർഭമൊന്നും അല്ല, എങ്കിൽ പോലും എനിക്ക് അത് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണത്.
കാരണം ഞങ്ങളെ ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങളുടെ ബാല്യകാല സ്മരണകളിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു മാമൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് 4-5 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങൾ കണ്ട നെൽപ്പാടം എന്ന് പറയുന്നത് മാമൻ്റെ വീട്ടുമുറ്റത്തായിരുന്നു കേട്ടോ. നിറച്ചും നെൽക്കതിർ ചൂടി നിൽക്കുന്ന പാടമാണ് അവിടെ നിങ്ങൾ കണ്ടത്. മാമൻ്റെ വീട്ടുമുറ്റത്ത് തന്നെയാണ്. അവിടെ എല്ലാം കാണുമ്പോൾ നമുക്ക് എത്ര എത്ര വീഡിയോസും ഫോട്ടോസും എടുത്താലും മതി വരില്ല കേട്ടോ. അത്ര മനോഹരമായ ഗ്രാമപ്രദേശമാണ് എൻ്റെ അമ്മയുടെ നാടെന്ന് പറയുന്നത്. ഈ കുളം എന്ന് പറയുന്നത് എൻ്റെ കൂടെ എൻ്റെ ബ്രദറും ഫാമിലിയും ഉണ്ട്. അപ്പോൾ അവൻ നീന്തൽ പഠിച്ച കുളമാണിത്, കാവിക്കുളം എന്ന് പറയും. ഇതിനടുത്തൊരു കാവും ക്ഷേത്രവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇത് ഒന്ന് കാണാനായിട്ട് വരുന്ന സമയത്ത് അവിടെ 5-6 ചുണക്കുട്ടന്മാർ കണ്ടില്ലേ നിങ്ങൾക്കെയാണ് പോകുന്നത്. അപ്പോൾ ആ ഓർമ്മകളൊക്കെയാണ് കേട്ടോ ഇത് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ take care and bye bye.